നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് പരീക്ഷ എഴുതുന്ന ആളുകളിൽ പലർക്കും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കുന്ന മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കാറില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ കാരണങ്ങൾ പലതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്നില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം നോക്കിയാലോ, സിലബസ് കവർ ചെയ്തങ്ങോട്ട് പോകും, പക്ഷേ ആ സിലബസിൽ നിന്ന് ഏതൊക്കെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്കുണ്ടാവും എന്നുള്ള ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പഠനം നടത്തുന്നില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, അതാണ് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും സംഭവിക്കുന്നത്. അതായത് മറ്റൊന്നുമല്ല, പരീക്ഷ ഹാളിലിരുന്ന് ചുറ്റുപാടുമുള്ള ആളുകളുടെ ആൻസർ കീയിലേക്ക് ഒരു എത്തിനോട്ടം നടത്തും. എന്നിട്ട് എന്ത് ചെയ്യും, അവരത്രയും ചെയ്തില്ലേ, അതുകൊണ്ട് കട്ട് ഓഫ് ഒക്കെ ഒരുപാട് കൂടിയാലോ എന്ന് ചിന്തിച്ച് എന്ത് ചെയ്യുന്നു, ഇവർ ഇവരുടേതായ രീതിയിൽ മനസ്സുകൊണ്ടൊരു കട്ട് ഓഫ് നിശ്ചയിക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, അത് മറികടക്കാൻ വേണ്ടിയിട്ട് അറിയാമെങ്കിലും അറിയില്ലെങ്കിലും ഭാഗ്യത്തിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ചോദ്യം കൂടുതലങ്ങ് കയറി ചെയ്യും. ഫലത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? ഭാഗ്യ പരീക്ഷണമാണ് നടത്തുന്നത്. ഭാഗ്യമുള്ളവർക്ക് ചിലപ്പോൾ അതെല്ലാം ശരിയായി വരും. ഭാഗ്യഹീനന്മാരായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവരുടെ മാർക്ക് നെഗറ്റീവ് മാർക്കായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പരീക്ഷയിൽ നിന്നും ഓരോരുത്തരും ഔട്ടാവുന്നത് പല പല കാരണങ്ങളാലാണ്. അതിൽ ആദ്യത്തെ രണ്ട് കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്കും ഈ പറഞ്ഞ മൂന്നാമത്തെ ഭാഗ്യപരീക്ഷണം നടത്തുന്ന ആളുകൾക്കുമൊക്കെ അവരുടെ പ്രവണത മാറ്റിയെങ്കിൽ മാത്രമേ വരാനിരിക്കുന്ന പരീക്ഷകളിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് എൽ ഡി ക്ലർക്ക് പോലെയുള്ളൊരു പരീക്ഷ ഇപ്പോൾ ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. അതായത് രണ്ട് വട്ടത്തെ ഭാഗ്യപരീക്ഷണം ഇല്ല, ഒരൊറ്റ തവണത്തെ പരീക്ഷ മാത്രമേ ഉള്ളൂ. കാരണം പ്രിലിമിനറി എന്ന് പറയുന്നത് എടുത്ത് മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മെയിൻ പരീക്ഷ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മെയിൻ പരീക്ഷ എന്ന് പറയുന്ന ഒറ്റ പരീക്ഷ അത് കടന്നു കഴിഞ്ഞാൽ എന്തായി? അത് കടന്നു കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടും. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ബഹുഭൂരിപക്ഷം ആളുകൾക്കും ജോലി കിട്ടും എന്നാണ് ഇപ്പോൾ നിലവിലുള്ള അഡ്വൈസ് മെമ്മോ പോയ കണക്കെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുന്നത്. അതായത് പകുതിയിലധികം ആളുകൾക്ക് അഡ്വൈസ് മെമ്മോ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ ജോലി ഉറപ്പിക്കാം. അപ്പോൾ പഠനം ഉപേക്ഷ കൂടാതെ നടത്തുകയാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെ നടത്തണം, ഏത് രീതിയിൽ നടത്തണം എന്ന് പലർക്കും അറിയില്ല. കുറേ ആളുകൾ എന്ത് ചെയ്യുന്നു, കുറേ വഴിക്ക് പോകുമ്പോൾ ബാക്കിയുള്ളവരും ആ വഴിക്ക് പോകുന്നു. അതായത് മുൻപേ ഗമിക്കുന്ന ഗോവ് തൻ്റെ പിൻപേ ഗമിക്കുന്നു മറ്റു പൈക്കളെല്ലാം എന്ന് പറഞ്ഞ പോലെ മുൻപേ ആരാണ് പോണത് ആ വഴി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം പോകുന്നവൻ്റെ പിന്നാലെ പോകുന്ന ആളുകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ കൂടെ പിന്നാലെ പോകുന്ന ആളുകളെല്ലാവരും എത്തിപ്പെടുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പൊന്നുമില്ല. അപ്പോൾ അവിടെ ബുദ്ധിപൂർവ്വം നമ്മുടേതായ രീതിയിൽ ചിന്തിക്കുക. കാരണം ഇപ്പോൾ കേരളത്തിൽ പി എസ് സി പഠനം നടത്തുന്നതിന് ഒരുപാട് മാധ്യമങ്ങളുണ്ട്, ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളുണ്ട്, ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളുണ്ട്, അതേപോലെ ഒരുപാട് ഒരുപാട് ആപ്ലിക്കേഷനുകളും എല്ലാം ഉണ്ട്. പക്ഷെ അവിടെയെല്ലാം പോയി പഠിച്ചു കഴിഞ്ഞാലും എത്രയൊക്കെ മികച്ച അധ്യാപകരുടെ ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞാലും നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു മൂന്ന് പോയിന്റുകൾ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അതായത് പരീക്ഷ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ സിലബസ് വൃത്തിയായിട്ട് പഠിക്കില്ല, അല്ലേ? അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പഠിച്ച സിലബസിൽ നിന്ന് ഏതെല്ലാം രീതിയിൽ ചോദ്യങ്ങൾ വരും എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണയും പരീക്ഷ എഴുതാൻ പോകുന്നതിലുണ്ടാവില്ല. മൂന്നാമത്തേത്, പരീക്ഷ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ എന്ത് കിട്ടും? അടുത്തിരിക്കുന്നവൻ്റെ ചോദ്യപേപ്പറിലെ ഉത്തരക്കടലാസ് നോക്കിയിട്ട് അബദ്ധങ്ങൾ ആവർത്തിക്കും. ഇത് മൂന്നും മറികടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടേതായൊരു ലോജിക്കിൽ ചിന്തിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതായത് പരീക്ഷ എഴുതി തഴക്കവും പഴക്കവും ചെന്ന ആളുകൾക്ക് മാത്രമേ പരീക്ഷ ഹാളിലെ അറപ്പ്, പേടി, ഭയം ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അങ്ങനെ പരീക്ഷ എഴുതി തഴക്കവും പഴക്കവും ചെല്ലണം. അതായത് ഒരു ചലഞ്ചാണിത്. അതായത് ഒരു പരീക്ഷയ്ക്ക് നമ്മൾ പരീക്ഷ എഴുതി റാങ്ക് പട്ടികയിൽ ഉൾപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ആളുകൾക്ക് മുന്നിലുള്ളൊരു ചലഞ്ചാണിത്. അതായത് Bhasis Academy യുടെ ഒരു എക്സാം സീരീസ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ നടന്നു വരുന്നുണ്ട്. ധാരാളം കുട്ടികൾ അതിൽ ജോയിൻ ചെയ്ത് ഇപ്പോൾ പരീക്ഷ എഴുതി വരുന്നുണ്ട്. ഞങ്ങളുടെ ആ ഒരു പരീക്ഷാ സീരീസിൻ്റെ ഒരു പരീക്ഷകൾ എന്ന് തന്നെയാണ് ആ ഒരു സീരീസിൻ്റെ പേര്. എക്സാം സീരീസാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എൽ ഡി സിയുടെ പരീക്ഷ അതിനു മുൻപായിട്ട് നൂറ് ടെസ്റ്റ് സീരീസുകളാണ് ഞങ്ങൾ നടത്തുന്നത്. നൂറ് ടെസ്റ്റ് സീരീസ് എന്ന് പറയുമ്പോൾ നൂറ് ടെസ്റ്റ് സീരീസിൽ നൂറ് ചോദ്യങ്ങൾ വീതമാണുള്ളത്. അപ്പോൾ നമ്മൾ നോക്കിയാൽ നൂറ് ഇൻറ്റു നൂറ് എന്ന് പറയുന്നിടത്ത് നമുക്ക് പതിനായിരം അല്ലേ, പതിനായിരം ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ, അതിൻ്റെ വിശദമായ എക്സ്പ്ലനേഷനുകൾ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പരീക്ഷകൾ എന്ന് പറയുന്ന ആ ഒരു കോഴ്സിലൂടെ Bhasis Academy നൽകുന്നത്. ഇത് അവിടുന്നും ഇവിടുന്നും തോണ്ടിയെടുത്തുകൊണ്ടുള്ള ചോദ്യങ്ങളല്ല. നമ്മൾ കൃത്യമായിട്ട് സിലബസ് എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു, ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സിലബസിനെ, എൽ ഡി സിയുടെ സിലബസിനെ ഇരുപത്തി അഞ്ച് ഭാഗങ്ങളാക്കി നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഭാഗങ്ങളാക്കി തിരിച്ചു. എന്നിട്ട് ഓരോ ഭാഗത്തിൽ നിന്നും നാല് പരീക്ഷകൾ വീതമാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് നൂറ് പരീക്ഷകൾ വരുന്നത്. സാധാരണഗതിയിൽ പി എസ് സി പരീക്ഷ നടത്തുന്നത് പോലെ മാർക്ക് എന്ന് പറയുന്നത് ഞങ്ങൾ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്തതിനനുസരിച്ച്, അതായത് ഇംഗ്ലീഷിന് പത്ത് മാർക്കുണ്ട്, മലയാളത്തിന് പത്ത് മാർക്കുണ്ട്, മാത്സിന് പത്ത് മാർക്കുണ്ട്, കറണ്ട് അഫയേഴ്സിന് പത്ത് മാർക്കുണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജി അല്ലെങ്കിൽ നമ്മുടെ നാച്ചുറൽ സയൻസ്, ഫിസിക്കൽ സയൻസ് മുതലായ മേഖല ഉണ്ടല്ലോ, നാച്ചുറൽ സയൻസ്, ഫിസിക്കൽ സയൻസ്, അതേപോലെ ഇപ്പുറത്തുള്ള ജി കെ ടോപ്പിക്കുകൾ, ഇതെല്ലാം കൂടി നമുക്കെന്തുണ്ട്, ബാക്കി അറുപത് മാർക്കിനുമുണ്ട്. ഈ പരീക്ഷയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് മുൻപായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഓരോ സെഗ്മെന്റിൽ നിന്നും, അതായത് ഈ വിഷയങ്ങളുണ്ടല്ലോ ഇതിലുള്ള ആ ഓരോ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് നൽകുന്നു. എന്നിട്ട് ആ ടോപ്പിക്കിൽ നിന്ന് പത്ത് മാർക്ക്. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൻ്റെ ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ ടെൻസ് ആണെങ്കിൽ ടെൻസിൽ നിന്ന് മാത്രമായിരിക്കും പത്ത് ചോദ്യങ്ങൾ വരിക. അതുപോലെ മാത്സിലാണെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് മാത്രമായിരിക്കും പത്ത് ചോദ്യങ്ങൾ ഉണ്ടാവുക. മലയാളത്തിൽ നമ്മൾ പര്യായമാണെങ്കിൽ പര്യായത്തിൽ നിന്ന് മാത്രമായിരിക്കും പത്ത് ചോദ്യങ്ങൾ ഉണ്ടാവുക. കറണ്ട് അഫയേഴ്സ് തന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നിന്നായിരിക്കും പത്ത് ചോദ്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു സെറ്റ്, അതായത് നാല് സെറ്റാണ് ഈ ഒരു സിലബസിൽ നിന്നുണ്ടാവുക. അപ്പോൾ മിനിമം നാൽപ്പത് ചോദ്യങ്ങളാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ സിലബസ് അല്ലെങ്കിൽ ആ സബ്ജക്റ്റ് പൂർണ്ണമായിട്ട് നമുക്ക് പഠിച്ചു മാറ്റാനായിട്ട് പറ്റും. അതായത് പഠിച്ചു മാറ്റേണ്ടുന്ന രീതി വെച്ചാൽ ഞങ്ങൾ നൽകുന്ന സിലബസ് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കുക. ഇതൊരു ചലഞ്ചാണല്ലോ. ഞങ്ങൾ നൽകുന്ന ചോദ്യങ്ങൾ നേരിടുവാനായിട്ട് നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ പര്യാപ്തമാണോ എന്നുള്ളതാണ് ചലഞ്ച്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ നൽകുന്ന ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു അല്ലേ. ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമ്മൾ എന്താണ്, പി ഡി എഫ് രൂപത്തിലാണ് നൽകുന്നത്. നൂറ് ചോദ്യങ്ങളുണ്ടാവും. മുൻകൂട്ടി സമയം പഠിക്കാനും തന്നിട്ട് പരീക്ഷയ്ക്കൊരു ടൈമും ഉണ്ടാവും. ഒന്നര മണിക്കൂറാണ് പരീക്ഷയുടെ സമയം. കൃത്യമായിട്ട് ഒ എം ആർ ഷീറ്റിൽ തന്നെ പരീക്ഷ ഹാളിൽ ഇരുന്ന് എഴുതുന്ന അതേ ലാഘവത്തോടുകൂടി തന്നെ എഴുതുക നിങ്ങൾ കേട്ടോ. എന്നിട്ട് ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ ആൻസർ കീ ഉണ്ട്, അത് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, അതും പി ഡി എഫ് രൂപത്തിലാണ്, അതും കൂടി നൽകുന്നു. ആൻസർ കീ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് അരമണിക്കൂർ സമയം നൽകും. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും നൂറിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നു, എത്ര മാർക്ക് നെഗറ്റീവ് വരുന്നുണ്ട്, എത്ര അറിയാത്ത ചോദ്യങ്ങളുണ്ട് എന്നറിയാൻ പറ്റും. നിങ്ങളുടെ പഠനത്തിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ നൽകുന്ന എന്താണ്, ഈ ഓരോ സെഗ്മെൻറ്റിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനാണ്. അത് ഓഡിയോ രൂപത്തിലുള്ള എക്സ്പ്ലനേഷനാണ് നൽകുന്നത്.
ആ ഓഡിയോ എക്സ്പ്ലനേഷൻ നിങ്ങൾ കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുള്ള നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ധാരാളം അതിലുണ്ടാവും. അത് നിങ്ങളുടെ നോട്ട്സിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? തന്നിരിക്കുന്ന സിലബസിലെ രണ്ടാമത്തെ മോക്ക് ടെസ്റ്റ് എടുക്കുക, അത് ചെയ്യുക. അതും നൂറ് മാർക്ക് നിങ്ങൾക്ക് ഒരിക്കലും നേടാൻ പറ്റില്ല. അവിടെയും കാണും എന്ത് കുഴപ്പങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അപ്പോൾ ആ കുഴപ്പങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും നിങ്ങളുടെ ആ കുഴപ്പങ്ങളുടെ പ്രത്യേകതകൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൻസറുകൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ അതിനും നൽകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? മൂന്നാമത്തെ സെറ്റ് എഴുതുക. മൂന്നാമത്തെ സെറ്റിൽ നിങ്ങൾ നൂറ് മാർക്ക് വാങ്ങില്ല, കാര്യം ഞങ്ങൾ ഗ്യാരണ്ടി ചെയ്യാം. അതിനുശേഷം നാലാമത്തെ സെറ്റ് എഴുതുക. ഓരോ സെഗ്മെൻറ്റ് കഴിയും തോറും അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കിലെ എക്സാം കഴിയും തോറും ഈ പറയുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ എക്സ്പ്രഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ട്സിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് ആഡ് ചെയ്ത് വയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു സെറ്റ് പൂർത്തിയാകുമ്പോൾ നാല് പരീക്ഷകൾ കഴിയും. ഇങ്ങനെയുള്ള ഇരുപത്തി അഞ്ച് സെറ്റാണ് നമ്മൾ പൂർത്തിയാക്കുന്നത്. ഇത് നമ്മുടെ ഈ എൽ ഡി സിയുടെ ആദ്യത്തെ എക്സാമിനേഷൻ്റെ ഒരാഴ്ച മുൻപ് ഈ നൂറ് സെറ്റ് നമ്മൾ പൂർത്തിയാക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പരീക്ഷാ കോഴ്സ് തയ്യാറാക്കിയിരിക്കുന്നത് Bhasis Academy യുടെ റിസർച്ച് വിങ്ങാണ്. റിസർച്ച് വിങ് എന്ന് പറയുമ്പോൾ അതിൽ ഫാക്കൽറ്റികളുണ്ട്, അതേപോലെ റാങ്ക് പട്ടികകളിൽ ഉൾപ്പെട്ടിട്ടുള്ള നിലവിൽ സർക്കാർ സർവീസിലുള്ള ഒരുപാട് ജോലി നേടിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു റിസർച്ച് വിങ് ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ തയ്യാറാക്കുന്ന ഈ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് മികച്ച ഒരു അക്കാഡമിക് വിങ്ങിലുള്ള ആൾക്കാരാണ് തയ്യാറാക്കുന്നത്. ഞാനതിനൊരു മോണിറ്ററിംഗ് വഹിക്കുന്നു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ എന്തായിരിക്കും, ഒരു ചെക്ക് ചെയ്യുന്ന ഒരാൾ എന്ന രീതിയിൽ, അല്ലെങ്കിൽ അതിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാനും അതിൽ പങ്കാളിയാണ്. അപ്പോൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസിനെ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു കോഴ്സ് ഫീ അല്ലെങ്കിൽ ഒരു മെമ്പർഷിപ്പ് ഫീ മാത്രമേ ഉള്ളൂ. മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പറയുന്ന എക്സാം സീരീസിനായിട്ട് അക്കാഡമി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് സെറ്റോളം പരീക്ഷകൾ കഴിഞ്ഞിട്ടുണ്ട്. ആ പരീക്ഷയ്ക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ആളുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കാര്യം നിങ്ങളുടെ സ്പീഡ് പഠിച്ചെടുക്കുവാനുള്ള, പരീക്ഷ എഴുതുവാനുള്ള നിങ്ങളുടെ സ്പീഡ് മാത്രമാണ് ഇതിലെ ഘടകം എന്ന് പറയുന്നത്. പരീക്ഷകൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എട്ടാമത്തെ സിലബസ് ഞങ്ങൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ ആഴ്ച മുതൽ നടക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന ഒരു ടെസ്റ്റ് സീരീസ് ആണിത്. ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊരു മെമ്പർഷിപ്പ് ഫീ ഉണ്ടെന്ന് പറഞ്ഞു. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സാപ്പിലോ ടെലഗ്രാമിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു നൽകുക. അതായത് Bhasis Academy യുടെ എക്സാം സീരീസ് പരീക്ഷകളെന്ന് പറയുന്ന നൂറ് മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ച് നൽകി ജോയിൻ ചെയ്യാവുന്നതാണ്. Nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എല്ലാ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കും ഓൾ the best.